K S E ബിയെ കുത്തുപാളയെടുപ്പിക്കുന്നതിൽ ആസൂത്രിതമില്ലായ്മ വലിയ തോതിലുണ്ട്. ജീവനക്കാർക്ക് വാരിക്കോരി ശമ്പളം കൊടുക്കുന്നതിന് മുതൽ ബോർഡിൽ തോന്നിയതുപോലെ നടക്കുന്ന യൂണിയൻ പ്രവർത്തനവുമെല്ലാം വെല്ലുവിളികളാണ്. കടുത്ത വേനൽക്കാലത്ത് കാര്യങ്ങൾ മുൻകൂട്ടി കാണാതെ നടത്തുന്ന പരിപാടികളാണ് ബോർഡിന് ഇരട്ടി നഷ്ടം സമ്മാനിക്കുന്നത്. ആസൂത്രണമില്ലാതെയും റെഗുലേറ്ററി കമ്മീഷന്റെ അനുമതിയില്ലാതെയും വേനൽക്കാലത്ത് കെ എസ് ഇ ബി ഉണ്ടാക്കിയ വൈദ്യുതി വാങ്ങൽ കരാർ വൻ ബാധ്യതയാകുന്ന അവസ്ഥയാണ്. ദിവസേന ഏകദേശം നാല് കോടി രൂപയാണ് കെ എസ് ഇ ബിക്ക് നഷ്ടമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കരാർ പൂർത്തിയാകുമ്പോഴേക്കും ഇരുന്നൂറ് കോടിയാകും. ഈ ബാധ്യത ജനം വൈദ്യുതി ബില്ലിലൂടെ നൽകേണ്ടി വരും. ഒമ്പത് പോയിന്റ് ആറ് പൂജ്യം രൂപ നിരക്കിൽ ദിവസം ഒരു കോടി യൂണിറ്റാണ് മെയ് പന്ത്രണ്ട് മുതൽ വാങ്ങിത്തുടങ്ങിയത്. ദിവസേന ചെലവ് പത്ത് കോടി. മഴ പെയ്തതോടെ ഉപഭോഗം കുറഞ്ഞിട്ടും ജൂൺ മുപ്പത് വരെ കരാർ പ്രകാരം കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങേണ്ടി വരുന്നതാണ് നഷ്ടമുണ്ടാക്കുന്നത്. വൈദ്യുതി മിച്ചമായതോടെ നാലര മുതൽ അഞ്ച് രൂപയ്ക്ക് വരെ നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന കേന്ദ്ര നിലയത്തിൽ നിന്നുള്ള ഏകദേശം അൻപത് ലക്ഷം യൂണിറ്റ് ഉപയോഗിക്കാതെ സറണ്ടർ ചെയ്യുകയാണ്. ഇത് ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഫിക്സഡ് ചാർജ് നൽകണം. ഇങ്ങനെയുണ്ടാകുന്ന നഷ്ടമാണ് ദിവസം നാല് കോടി. വേനൽക്കാലത്തെ അധിക ഉപഭോഗം നേരിടാൻ കെ എസ് ഇ ബി മുൻകൂട്ടി ആസൂത്രണം ചെയ്തിരുന്നില്ല. ഉഷ്ണതരംഗ സാഹചര്യമുണ്ടായപ്പോൾ ദിവസം ശരാശരി മൂന്ന് കോടി യൂണിറ്റ് അധികം വേണ്ടി വന്നു. ഇതോടെ അങ്കലാപ്പിലായ ബോർഡ് വൈദ്യുതി നിയന്ത്രണം ഒഴിവാക്കാൻ അടിയന്തര വിപണിയിൽ നിന്ന് യൂണിറ്റിന് ഒൻപത് പോയിന്റ് ആറ് പൂജ്യം രൂപ നിരക്കിൽ വാങ്ങാൻ കരാറുണ്ടാക്കി. കേരളത്തിലെത്തുമ്പോൾ പത്ത് രൂപയാകും. അടിയന്തര വിപണിയിൽ വൻവില നൽകേണ്ടതിനാൽ ആവശ്യമുള്ളപ്പോൾ മാത്രം വാങ്ങുന്നതാണ് പതിവ്. കെ എസ് ഇ ബി ചെയ്തത് ജൂൺ മുപ്പത് വരെ കരാറുണ്ടാക്കുകയായിരുന്നു. അതുവരെ വാങ്ങിയേ പറ്റൂ. ജൂണിൽ മഴ പെയ്യുമെന്ന് അറിയാമായിരുന്നിട്ടും ഇങ്ങനെ കരാർ ഉണ്ടാക്കിയതാണ് വിചിത്രം. സർക്കാരിന്റെ വാക്കാലുള്ള അനുമതിയോടെയാണ് ഈ കരാർ. വൈദ്യുതി വാങ്ങൽ കരാറുകൾ റെഗുലേറ്ററി കമ്മീഷനെ അറിയിക്കണം. അടിയന്തര സാഹചര്യത്തിൽ അനുമതിയില്ലാതെ വാങ്ങേണ്ടി വന്നാൽ പിന്നീടത് കമ്മീഷനെ അറിയിച്ച് അംഗീകാരം നേടണം. എന്നാൽ ഈ കരാറിനെപ്പറ്റി കമ്മീഷനെ ഇതുവരെ അറിയിച്ചിട്ടില്ല. നേരത്തെ അദാനിയടക്കം മൂന്ന് കമ്പനികളിൽ നിന്ന് ഹ്രസ്വകാല കരാറിൽ ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി വാങ്ങാനുള്ള കെ എസ് ഇ ബി നീക്കം വിവാദമായിരുന്നു. വേനൽക്കാലത്ത് വൈദ്യുതി ഉപഭോഗം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കരാർ അംഗീകരിക്കണമെന്നായിരുന്നു ആവശ്യം. ഈ ആവശ്യത്തിൽ റെഗുലേറ്ററി കമ്മീഷൻ വിയോജിച്ചിരുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ലോഡ് ഷെഡിംഗ് ഒഴിവാക്കുന്നതിന് ഇത്തരം ഹ്രസ്വകാല കരാറിലൂടെ കൂടുതൽ വൈദ്യുതി വാങ്ങലല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്നായിരുന്നു കെ എസ് ഇ ബി പ്രതിനിധികൾ വാദിച്ചത്. വിമർശനമുയർന്നതോടെ നേരത്തെ റദ്ദാക്കിയ നാല് ദീർഘകാല കരാറുകൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ആസൂത്രണമില്ലാതെ ഇത്തരം നീക്കങ്ങളൊക്കെ നടത്തിയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു ബാധ്യത ഏൽക്കേണ്ടി വന്നത്. വൻ ബാധ്യത തന്നെ ആകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കേരളം. ദിവസേന ഏകദേശം നാല് കോടി രൂപയാണ് കെ എസ് ഇ ബിക്ക് നഷ്ടം വരുന്നത്. കരാർ പൂർത്തിയാകുമ്പോഴേക്കും ഇരുന്നൂറ് കോടിക്ക് മേലെയാകും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകളിൽ പറയുന്നത്. ഈ ബാധ്യത ജനം തന്നെ നൽകേണ്ടി വരുന്ന അവസ്ഥയാണ്.